കണ്ണൂർ പെരിങ്ങോം വെള്ളോറയിൽ യുവാവ് വെടിയേറ്റു മരിച്ചു. എടക്കോം സ്വദേശി സിജോയാണ് മരിച്ചത്. സുഹൃത്ത് ഷൈനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നായാട്ടിനിടെ അബദ്ധത്തിൽ വെടികൊണ്ടതാണെന്നാണ് പ്രാഥമികമായ നിഗമനം.
പുലർച്ചെ 5:30-യോടെ എടക്കോം പ്രദേശത്തെ റബ്ബർ തോട്ടത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചെയോടെയാണ് നെല്ലാംകുഴി സ്വദേശി ഷിജോയും സുഹൃത്തും നായാട്ടിനിറങ്ങിയത്. വീടിനോട് ചേർന്നുള്ള റബ്ബർ തോട്ടത്തിലാണ് ഇരുവരും പന്നിയെ നായാടാനായി പോയത്. ഇരുവരും ഇടയ്ക്കിടയ്ക്കിങ്ങനെ നായാട്ടിന് പോകാറുള്ളതാണ്. പതിവ് പോലെ ഇന്ന് പുലർച്ചെയും പോയി. പിന്നാലെ ഷിജോയെ നെഞ്ചിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തുകയായിരുന്നു. നായാട്ടിനിടെ അബദ്ധത്തിൽ ഷിജോയുടെ നെഞ്ചത്ത് വെടിയേൽക്കുകയായിരുന്നുവെന്നാണ് പിടിയിലായ സുഹൃത്ത് ഷൈൻ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ വിശദ അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനം. ഷൈനിൽ നിന്ന് നായാട്ടിന് ഉപയോഗിച്ച നാടൻ തോക്ക് കണ്ടെത്തി. അപകടത്തിന് പിന്നിൽ മറ്റ് കാരണങ്ങളുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ഇരുവരും തമ്മിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. നായാട്ടിന് പോകുന്നതുമായി ബന്ധപ്പെട്ട ഇരുവരും ഇന്നലെ പരസ്പരം അയച്ച സന്ദേശങ്ങൾ പോലീസ് കണ്ടെത്തി. നിലവിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ഷൈനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിനു പുറമെ നായാട്ടിന് പോയതിനും വകുപ്പുകൾ ചുമത്തും. പയ്യന്നൂർ ഡിവൈഎസ്പി സംഭവസ്ഥലം സന്ദർശിച്ചു. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.